പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു വലുപ്പത്തിലുള്ള ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടാണെങ്കിൽ നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. കുട്ടി കുടിച്ചതിന് ശേഷം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടി. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. രണ്ടും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കരോളി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ അത്യാവശ്യം പാല് കൂടിയൊക്കെ കിട്ടി വളർന്ന ഒരു കുട്ടിയാട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഉണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയിലൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിംഗ് ഒക്കെ ചെയ്ത് നിർത്താൻ പറ്റിയ ഈ ഒരു പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇന്നലെ കാലത്ത് പ്രസവിച്ചതാണ്. ഇപ്പോൾ പ്രസവിച്ച സമയത്തെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 17 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ ഏകദേശം ഒരു 17 ലിറ്റർ മുതൽ 19 ലിറ്റർ വരെയൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 58,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. മൂന്നും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. കുട്ടിക്ക് 4 ദിവസം പ്രായമായി. ഇപ്പോൾ ഒരു 16 ലിറ്റർ പാലൊക്കെ കറവയായിട്ടുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. അതേപോലെ തന്നെ മഞ്ഞപ്പാലെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. ഏത് ആളുകൾക്കും കറക്കാൻ പറ്റുന്ന നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. കല്ലിപ്പ് മറ്റ് നീരോ ഇല്ല. കുട്ടിയൊരു ചെറിയ കുട്ടിയാട്ടോ. അപ്പോൾ പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിന് 18 ലിറ്ററിൻ്റെ മുകളിൽ അഥവാ 18.600 ml ഒക്കെ പാല് കിട്ടിയിരുന്നു. ഈ പ്രസവത്തിലും ഒരു 20-ൻ്റെ അടുത്തൊക്കെ പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 69,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. ഓങ്കോൾ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കൂട്ടൻ വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടും കാൽപ്പൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കാളക്കൂട്ടൻ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലി. 10 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ബീറ്റിൽ ഹൈദരാബാദി ക്രോസ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പീസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിന് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിശേഷവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു കാള. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജോട് കൂടി തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബീഡ് അമ്മയാടും അതിൻ്റെ 5.5 മാസം വീതം പ്രായമുള്ള ഒരു ബീറ്റിൽ മുട്ടയിലുണ്ടായ 2 ബീറ്റിൽ ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ 2 മുട്ടൻകുട്ടികൾ. അമ്മയാടിനെ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേമാണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. ഒരാടും അതിൻ്റെ 2 മുട്ടൻകുട്ടികളും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിനടുത്ത് മണ്ണൂർ. വളർത്താൻ പറ്റിയ 3 ആടുകൾ വിൽപ്പനക്കുണ്ട്. ചെറിയ ആടുകളാട്ടോ, ആട്ടിൻകുട്ടികളാണ്. 2 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 2 അമ്മമാരുടെ 3 മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. മൂന്നും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. ചെറിയൊരു കുട്ടിയാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,500 രൂപയാണ്. 4,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു 13 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 8 ലിറ്ററും വൈകിട്ട് 5 ലിറ്ററും.
ഏത് പൊന്തം കാണൊക്കെ തിന്നുന്ന ഈ ഒരു പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. ഈ കാളക്കൂട്ടൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ 2 മൂരിക്കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന 2 മൂരിക്കുട്ടന്മാർ. ഇതിൻ്റെ ചോദിക്കുന്ന വില 67,000 രൂപയാണ്. രണ്ടും കൂടി 67,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോടിനടുത്ത് ഉദയഗിരി. നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പം മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 7 ദിവസം മുതൽ 12 ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. നല്ല സൈസിലുള്ളൊരു പശുവിന് കേട്ടോ. നല്ല ഇടനീട്ടപ്പൊക്കെ ഉണ്ട്. ഒരു ക്രോസ് ബ്രീഡ് പശു. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 17 ലിറ്റർ മുതൽ 19 ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുവാണ്. അപ്പോൾ നല്ല ആരോഗ്യത്തിലുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ചെറിയ പൈസയൊക്കെ വരുത്താൻ പറ്റിയ ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയുണ്ട് കേട്ടോ. അത്യാവശ്യം പാലും കിട്ടുന്നുണ്ട്. പാല് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള പാലുണ്ട്. പിന്നെ കുട്ടി മൂരിക്കുട്ടിയാണ്. ഒരു 2 ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എഫ് ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 13 ദിവസമായ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിലൊരു 8 ലിറ്റർ പാല് ദിവസവും 2 നേരം കൂടി ആയിട്ടുണ്ട്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു ഒതുങ്ങിയ ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കഴിഞ്ഞ പ്രസവത്തിലെ 13 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 42,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് കരിവേടകം.
കുട്ടികളെ പിരിച്ച് പാലിലൊരാട്, ആട് ചെറിയ ആടാണ്. ഇന്ന് ക്രോസ് ചെയ്താണ് ഹൈദരാബാദി മുട്ടനോട്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞാണ്.
പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഈ ചെറിയൊരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 9,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഹൈദരാബാദിയിലൊരാട് ഒരു പ്രസവം പ്രസവിച്ചിന്. നിലവിൽ കുറഞ്ഞ പാലുണ്ട്. ഉപ്പിൻ്റെ മേലായിട്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും.
കുട്ടികളെ പിരിച്ച ഈ ഒരു ഹൈദരാബാദി പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. നിലവിൽ കുറച്ച് പാലുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സും 8 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടനാണ്. 30 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കാരാട്ട് അഴിഞ്ഞിലം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. താനും ഇറച്ചി ആവശ്യത്തിന് ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി. 5 മാസം വീതം പ്രായമുള്ള 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റ വെള്ളം കൊടുക്കുള്ള വളർത്താൻ പറ്റിയ നല്ല ചെവിനീകളും പഞ്ച് പേസൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇതാണ് പടക്കുട്ടി കേട്ടോ. അപ്പുറത്ത് നിൽക്കുന്നത് മുട്ടൻകുട്ടിയാണ് കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടും കൂടി 20,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. മൂന്ന് പോത്തും കുട്ടന്മാരെ വിൽപ്പന കണ്ടിട്ടോ. നല്ല വളർത്തി വലുതാകാൻ പറ്റിയ അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള മൂന്ന് പോത്തും കുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില 73,000 രൂപയാണ് കേട്ടോ. മൂന്നും കൂടി 73,000 രൂപ. മൂന്നും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഗീർ ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ പറ്റിയ ഒരു മൂരിക്കിടാവ്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പോഴുമൂട്. നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട് കേട്ടോ. വലിപ്പം ചെറിയ മാറ്റങ്ങളുണ്ട് സൈസിൽ. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല പോത്തും കുട്ടന്മാർ. ഇവർ വിൽപ്പനക്കായിട്ട് മിനിഞ്ഞാന്ന് ചന്തയിൽ നിന്ന് വാങ്ങിച്ച പോത്തുകളാണ്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 19,000 മുതൽ 21,000 രൂപ വരെയാണ്. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയിലാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാൻ പ്രായമായിട്ടുള്ള ഒരു ജേഴ്സി ഹൈബ്രിഡ് പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുക്കുട്ടിയാണ്. നല്ല വളർത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട് കേട്ടോ. വേറെ അത് കൂടാതെ ഒരു 6 മാസം പ്രായമായ ഒരു പശുക്കിടാവുമുണ്ട്. 6 മാസം പ്രായമായ പശുക്കിടാവിന് ചോദിക്കുന്ന വില 12,000 രൂപയാണ്. ആദ്യം കണ്ട ഈ സാധനത്തിന് ചോദിക്കുന്നത് 25,000 രൂപയുമാണ് കേട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പാറ. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിന് വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.